മറ്റൊരു ഭാഗത്ത് അല്ലാഹു തആല കാര്യം ഇങ്ങനെ വിശദീകരിച്ചു, മിൻഹാ ഖലഖനാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റാ. നിങ്ങളെ ആ മണ്ണിൽ നിന്നാണ് ഞാൻ കൊണ്ടുവന്നതെങ്കിൽ വഫീഹാ നുഈദുകും, നിങ്ങൾ ആ മണ്ണിലേക്കാ മടങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ സദസ്സിന്റെ പല ഭാഗത്തും ഇരിക്കുന്ന പലരുടെയും തലനരച്ചിട്ടുണ്ട്. അർത്ഥം ആറടി മണ്ണിലേക്കുള്ള യാത്ര ഏകദേശം അടുക്കാറായി തുടങ്ങി എന്നുള്ളതാ. അതല്ലെങ്കിൽ അതിനേക്കാൾ എളുപ്പത്തിൽ നമ്മൾ പലരും പറയാറില്ലേ, 10-20 കൊല്ലം അല്ലെ 10-50 കൊല്ലം ജീവിച്ചു, അതെന്നെ വലിയ കിട്ടലാന്ന്. ജീവിച്ചതല്ല, നിശ്ചയിക്കപ്പെട്ട ആറടി മണ്ണിലേക്ക് 50 കൊല്ലം നമ്മൾ നടന്നു തീർത്തതാ. മാതാവിന്റെ ഗർഭാശയത്തിൽ നിന്നും പുറത്തേക്ക് വന്ന നമ്മളോട് പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവായ റബ്ബ് പറഞ്ഞു, ഇനി ഭൂമിക്ക് മുകളിലൂടെ നീ നടന്ന് ആ ഭൂമിക്കടിയിലേക്ക് നീ പോണം. വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും. ആ മണ്ണിൽ ചെന്ന് തീരുന്നതോടുകൂടി നീ അവസാനിക്കുന്നില്ല. സുമ്മ അമാതഹു ഫഅക്ബറ സുമ്മ ഇദാ ശാഅ അൻശറ. വീണ്ടും ഒരിക്കൽ കൂടി നീ അള്ളാഹുവിന്റെ മുൻപിൽ പുനർജീവിപ്പിക്കപ്പെടും. കാരണം നമ്മൾ അള്ളാഹുവിനാൽ തെരഞ്ഞെടുക്കപ്പെട്ടവരാ. ഞാൻ നന്മണ്ടയിൽ ജനിക്കണമെന്നും നിങ്ങൾ ഈ ഇസ്ലാഹിയയുടെ ചുറ്റുഭാഗങ്ങളിൽ മഞ്ചേരിയിലും മലപ്പുറത്തുമുള്ള വാപ്പാന്റെ മക്കളാകണമെന്നും നാഥനാ തീരുമാനിച്ചത്. അതാണ് റബ്ബ് പറഞ്ഞതും, വലഖദ് കറംനാ ബനി ആദം, ആദമിന്റെ മക്കളെ നിങ്ങളെ ഞാൻ ആദരിച്ചിരിക്കുന്നു. ലോകത്ത് മറ്റൊരാളും പറയാത്തൊരു വാക്ക് നമ്മെ സൃഷ്ടിച്ച റബ്ബ് നമ്മോട് തന്നെ പറയുന്നു, വലഖദ് കറംനാ ബനി ആദം, ആദമിന്റെ മക്കളെ നിങ്ങളെ ഞാൻ ആദരിച്ചിരിക്കുന്നു. ആ ആദരവ് നിങ്ങൾക്ക് ഞാൻ നൽകുന്നത് കൊണ്ടാണ് ഈ ലോകത്തുള്ള പല അനുഗ്രഹങ്ങൾക്കും നിങ്ങൾക്ക് ഞാൻ തെരഞ്ഞെടുത്ത് നൽകിയത്. ഈ ലോകത്തുള്ള നിരവധി അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ഞാൻ നൽകിയത്. ഒന്ന് ചിന്തിച്ചു നോക്കൂ മനുഷ്യരെ, മൃഗങ്ങൾക്കില്ലാത്ത എത്രയെത്ര നന്മകൾ അള്ളാഹു മനുഷ്യന് നൽകിയിട്ടുണ്ട്. ഇന്നും കാക്കകൾ താമസിക്കുന്നത് ചുള്ളിക്കമ്പ് കൊണ്ട് ഒരുക്കപ്പെട്ട കൂട്ടിലാണെങ്കിൽ, ഒരു കാലത്ത് ഓലമേഞ്ഞ കുടിലുകളിൽ താമസിച്ചിരുന്ന മനുഷ്യൻ 3000-4000 സ്ക്വയർ ഫീറ്റിന്റെ കൊട്ടാരത്തിൽ താമസിക്കുന്നുണ്ടെങ്കിൽ, ഇന്നും തന്റെ ജീവിതത്തിൽ കിടന്നുറങ്ങുന്ന സ്ഥലത്ത് തന്നെ മലമൂത്ര വിസർജനം നടത്തി ആലകളിലും തൊഴുത്തുകളിലും ജീവിക്കുന്ന മൃഗങ്ങളെക്കാൾ ഈ കാണുന്ന പവറിലും ഈ കാണുന്ന ഭംഗിയിലും ഈ കാണുന്ന സൗകര്യത്തിലും നാഥൻ നിങ്ങളെ തെരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ, വല്ലാഹി സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം, നൽകപ്പെട്ട ഓരോ അനുഗ്രഹങ്ങളെക്കുറിച്ചും അള്ളാഹു ചോദിക്കും. നമ്മളെ ആയുസ്, മക്കൾ, കുടുംബം, സൗകര്യം, ജീവിതത്തിന്റെ ഓരോ അവസ്ഥകളെക്കുറിച്ചും അല്ലേ? പലപ്പോഴും നമ്മൾ കേൾക്കുന്ന ഒരു ചരിത്രമുണ്ട്. മദീന പള്ളിയോട് ചേർന്ന് നിൽക്കുന്ന കുടിലിൽ തന്റെ ഈത്തപ്പന ഓലയിൽ ആയിഷ ബീവിന്റെ അടുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുക.
രാത്രി ഉറക്കുന്ന സമയത്ത് പോലും റസൂലുള്ളാഹിക്ക് എന്തോ സങ്കടമുണ്ട് എന്നറിഞ്ഞ ആയിഷ ബീബി ചോദിക്കുന്നുണ്ട്, നബിയെ, എന്താ നിങ്ങൾക്ക് ഉറക്കം കിട്ടാത്തത്? അള്ളാഹുവിന്റെ റസൂൽ കണ്ണുനീരോടെ പറഞ്ഞു, ആയിഷ, 3 ദിവസത്തിലധികമായി പച്ചവെള്ളം മാത്രമല്ലേ നമ്മളെ ഭക്ഷണം. 3 ദിവസത്തിലധികമായി ആയിഷ പച്ചവെള്ളമല്ലേ നമ്മളെ ഭക്ഷണം, ഉറക്കം വരുന്നില്ല ആയിഷ. അവസാനം ആരെങ്കിലും എന്തെങ്കിലും നൽകും എന്ന പ്രതീക്ഷയോടുകൂടി വീട്ടിന്റെ പുറത്തിറങ്ങി. ആ ഇരുട്ടത്തിങ്ങനെ നടന്നു പോകുമ്പോ ആരോ എതിരെ റസൂലുള്ളാന്റെ നേരെ വരുന്നു. അല്പ വെളിച്ചത്തിൽ തിരുദൂതൻ ചോദിച്ചു, മന്നൻത, നീ ആരാ? അദ്ദേഹം അല്പം വെളിച്ചത്തിലേക്ക് മാറി നിന്ന് പറഞ്ഞു, അന സിദ്ദീഖുൽ അക്ബർ, നബിയെ ഞാൻ അബൂബക്കർ സിദ്ദീഖ. ഒരു കാലത്ത് ചോദിച്ച പണം കൊടുത്ത് ബിലാൽ റളിയല്ലാഹുവിനെയും ഖബ്ബാബിനെയും ശത്രുവിന്റെ അടിയിൽ ചെന്ന് മോചിപ്പിച്ചു കൊണ്ടുവന്ന അബൂബക്കർ സിദ്ദീഖ് തിരുദൂതനിൽ വിശ്വസിച്ച് കൂടെ പോന്നിരുന്ന സഹാബത്തിനെ ശത്രുക്കൾ പട്ടിണിക്കിട്ടപ്പോ തന്റെ മുഴുവൻ സ്വത്തുക്കളും സമ്പത്തുകളും എടുത്ത് സഹാബത്തിന് ഭക്ഷണം കൊടുത്ത സിദ്ദീഖുൽ അക്ബർ ആ നട്ടപ്പാതിര നേരത്തിറങ്ങി നടക്കുന്നത് കണ്ടപ്പോ റസൂലുള്ള ചോദിച്ചു, എന്താ അബൂബക്കറെ ഈ സമയം? സിദ്ദീഖുൽ അക്ബർ കണ്ണുനീരോടെ പറഞ്ഞു, നബിയെ, പട്ടിണി കൊണ്ട് ഉറക്കാൻ വരുന്നില്ല നബിയെ. അവസാനം രണ്ടുപേരും മുൻപോട്ട് നടക്കുമ്പം വീണ്ടും ആരോ ഇരുട്ടത്ത് ചോദിച്ചു, ആരാ? വെളിച്ചത്തിലേക്ക് മാറി നിന്നു പറഞ്ഞു, അന ഉമർ, ഞാൻ ഉമറാ നബിയെ. ഒരു കാലത്ത് മക്കയിലെ മണൽത്തരികൾ പോലും വിറപ്പിച്ചിരുന്നു ഉമർ ഇബ്നുൽ ഖത്താബ്. 100 ചുവന്നൊട്ടകങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിന്റെ ഹബീബിന്റെ കഴുത്തറുക്കുമെന്ന് ഗർജിച്ചോടി വന്ന ഉമർ ഇബ്നുൽ ഖത്താബ്. ഉമറങ്ങാനും ഒരു വഴിയിലേക്ക് ഇറങ്ങിയാൽ പിശാച് പോലും ആ വഴിയിൽ വരാൻ പേടിക്കുമെന്ന് അള്ളാഹുവിന്റെ റസൂലുള്ള വാഗ്ദാനം കൊടുത്ത ഉമർ ഇബ്നുൽ ഖത്താബ്. യൂഫ്രട്ടീസ് നദിയുടെ തീരത്ത് ഒരൊട്ടക കുഞ്ഞെങ്ങാനും വെള്ളം കിട്ടാതെ കരഞ്ഞാൽ ഞാൻ എന്റെ റബ്ബിനോട് എന്ത് ചോദിക്കുമെന്ന് കണ്ണുനീരോടെ കരഞ്ഞ ഉമർ ഇബ്നുൽ ഖത്താബ് റസൂലുള്ളാഹിന്റെ മുൻപിലേക്ക് വന്നു നിന്ന് ചോദിച്ചു, നബിയേ, ഒരു കാരക്ക തരാനുണ്ടാവുമോ? പട്ടിണിയുണ്ട്, ഉറക്കം വരുന്നില്ല. മൂന്ന് പേരും അല്പഭക്ഷണത്തിന് വേണ്ടി നടന്നു നീങ്ങുമ്പോ ഒരു ചെറിയ വിളക്ക് കത്തുന്ന കുടിലിന്റെ മുൻപിലെത്തി. 3 തവണ അള്ളാഹുവിന്റെ തിരുദൂതൻ സലാം പറഞ്ഞു. ആരും സലാം മടക്കുന്നില്ല. തിരിഞ്ഞു നടക്കുമ്പം വീട്ടിന്റെ അകത്തു നിന്നും വൃദ്ധനായ ഒരാൾ വന്നു പറഞ്ഞു, നബിയെ, ആളുണ്ട് വീട്ടിൽ, ആളുണ്ട് നബിയെ വീട്ടിൽ. റസൂലുള്ള ചോദിച്ചെന്തേ നീ സലാം മടക്കാത്ത? അദ്ദേഹം കണ്ണുനീരോടെ പറഞ്ഞു, എനിക്കുറപ്പാ റസൂലേ, നിങ്ങൾ ഭക്ഷണത്തിന് വന്നതാണെന്ന് എനിക്കറിയാം. ഈ വീട്ടിൽ ഭക്ഷണമില്ല നബിയെ, കറന്നെടുക്കാൻ പാകമായ ഒരു ആടിന്റെ പാലുകൊണ്ട് മാത്രം ജീവിക്കുന്നവരാ ഞങ്ങൾ. അള്ളാഹുവിന്റെ തിരുദൂതൻ ഒന്നും ശബ്ദിക്കാതെ തിരിഞ്ഞു നടക്കാൻ ഒരുങ്ങുമ്പോ ആ വീട്ടിലുള്ള വീട്ടുകാരി ഒരു കാരക്കയെടുത്ത് ആ മനുഷ്യന്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഇത് നിങ്ങൾ റസൂലുള്ളാഹിക്ക് കൊടുക്കുക, ഈ വീട്ടിലാകെയുള്ളതാണിത്.
ആ കാരക്ക അള്ളാഹുവിന്റെ ഹബീബിന് ആ സ്വഹാബത്ത് കൊടുത്തപ്പോ നാലഞ്ച് കഷണങ്ങളാക്കി ആ കാരക്ക ചീന്തി തന്റെ കൂടെ വന്ന സഹാബാക്കൾക്ക് കൊടുത്ത് ഒരു കഷണം മകൾ ഫാത്തിമാക്കും ഒരു കഷണം ആയിഷ ബീവിക്കും ഭൃത്യൻ അബ്ദുള്ളാന്റെ കയ്യിൽ കൊടുത്ത് ബാക്കിയുള്ളൊരു നേർത്ത ചെറിയ കഷണം ആകാശത്തേക്ക് നോക്കി അള്ളാഹുവിന്റെ റസൂല് കരയുന്നത് കണ്ടപ്പം സഹാബത്ത് ചോദിച്ചു, എന്തിനാ നബിയെ സങ്കടം? ആ ആകാശത്തേക്ക് ചൂണ്ടിപ്പിടിച്ച കാരക്കയുടെ ചീളിലേക്ക് നോക്കി അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞൊരു വാക്കുണ്ട്, വല്ലാഹി സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. അള്ളാഹുവാണേ സത്യം, ഈ കാരക്കയുടെ ചീളിനെ കുറിച്ച് പോലും അള്ളാഹു ചോദിക്കും. പ്രിയപ്പെട്ട മാതാക്കളെ, പിതാക്കളെ, ഈ ലോകത്ത് നിങ്ങൾക്ക് നൽകപ്പെട്ട അനുഗ്രഹങ്ങളുടെ കണക്കെടുക്കുക. നിങ്ങളുടെ ശൈശവത്തിൽ, നിങ്ങളുടെ കൗമാരത്തിൽ, നിങ്ങളുടെ യൗവനത്തിൽ, നിങ്ങളുടെ കുടുംബജീവിതത്തിൽ നിങ്ങൾ കഴിച്ച ഭക്ഷണം, നിങ്ങൾ ധരിച്ച വസ്ത്രം, നിങ്ങൾ താമസിക്കുന്ന വീട്, നിങ്ങൾ സഞ്ചരിക്കുന്ന വാഹനം, എന്തിന് 9 മാസം നൊന്ത് പെറ്റു എന്നവകാശപ്പെടുന്ന നിങ്ങളുടെ മക്കള്, ആ മക്കൾക്ക് വേണ്ടി ജീവിച്ച സെക്കൻഡുകള്, വല്ലാഹി സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. ഓരോ കാര്യങ്ങളെക്കുറിച്ചും നാളെ റബ്ബിന്റെ മുൻപിൽ ചോദ്യങ്ങളുണ്ട്. നൽകപ്പെട്ട ഓരോ അനുഗ്രഹങ്ങളെക്കുറിച്ചും അള്ളാഹുവിന്റെ മുൻപിൽ നമ്മൾ മറുപടി പറയേണ്ടതുണ്ട്. എത്രത്തോളം എന്ന് ചോദിച്ചാൽ കണ്ട കാഴ്ചകൾ, കേട്ട കഥകൾ, ഇതൊക്കെ റബ്ബിന്റെ അടുത്ത് ചോദ്യം ചെയ്യപ്പെടും. ഈ ഇരിക്കുന്ന 1-2 മണിക്കൂറുകൾ കേവലം ഇസ്ലാഹിയ സ്കൂളിന്റെ ഒരു പേരൻസ് മീറ്റിൽ രക്ഷിതാക്കളെ നിർബന്ധത്തിന് വഴങ്ങി വന്നു എന്നത് മാത്രമാണെങ്കിൽ ഈ മണിക്കൂറുകൾ പോലും നിങ്ങൾക്ക് ചോദ്യം ചെയ്യപ്പെടും. ഇന്ന സംഅ വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല. ഇന്ന സംഅ, നീ എന്തൊക്കെ കണ്ടു? അള്ളാഹുവിന്റെ ദുനിയാവിൽ പ്രകൃതിയെ നീ കണ്ടോ? റബ്ബിന്റെ സൃഷ്ടിജാലങ്ങളെ പറ്റി നീ ചിന്തിച്ചോ? നിസ്സാരമായിരുന്ന ഒരു മുച്ചിങ്ങത്തണ്ടിൽ നിന്ന് ഒരു വലിയ തെങ്ങിന്റെ ഫലവൃക്ഷമാക്കി, ആ തെങ്ങിൽ നൂറുകണക്കിന് തേങ്ങകൾ ഉണ്ടാക്കി, അല്ലെങ്കിൽ സന്തോഷത്തോടുകൂടി അള്ളാഹുവിന്റെ പ്രകൃതിയിലെ ഓരോ കാര്യങ്ങളെക്കുറിച്ചാണോ നീ കണ്ടത്? അല്ലെങ്കിൽ തോണ്ടിത്തീരുന്ന മൊബൈലിന്റെ ഇൻസ്റ്റഗ്രാം 30 സെക്കൻഡ് റീലുകളാണോ നീ കൂടുതൽ കണ്ടത്? അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളിൽ 6000-ൽ പരം ആയത്തുകളെ പറ്റിയാണോ നീ കണ്ടത്, കേട്ടത്? അല്ലെങ്കിൽ ആധുനിക കാലഘട്ടത്തിൽ മക്കളെപ്പോലും ലഹരി പിടിപ്പിക്കുന്ന അർത്ഥമില്ലാത്ത തോന്നിവാസ പാട്ടുകളാണോ നീ കൂടുതൽ കേട്ടത്? വൽഫുആദ, നീ ചിന്തിച്ചു കൂട്ടിയത് ദുനിയാവിലെ സുഖസൗകര്യങ്ങളെ കുറിച്ചാണോ? നിന്റെ സമ്പത്ത്, നിന്റെ വീട്, നിന്റെ കൊട്ടാരം, നിന്റെ വാഹനം, നിന്റെ മക്കള്, നിന്റെ സൗകര്യം എന്ന ആർത്തി പിടിച്ച ദുനിയാവിന്റെ ചിന്തയാണോ നീ കൂടുതൽ ചിന്തിച്ചത്? അല്ലെങ്കിൽ ലോകത്തെത്രയേറെ സമ്പാദിച്ചാലും ലോകം അടക്കി വാണിരുന്ന അലക്സാണ്ടർ ചക്രവർത്തി പോലും തന്റെ 34-ാമത്തെ വയസ്സിൽ വെറും കയ്യോടെ അദ്ദേഹത്തിന്റെ മയ്യത്തിന്റെ കൈകാലുകൾ പുറത്തേക്ക് തൂക്കിയിട്ടു അന്നത്തെ ജനത. എന്നിട്ട് ആ ജനത ലോകം അടക്കി ഭരിക്കാൻ അലക്സാണ്ടർ ചക്രവർത്തിയുടെ കൂടെ നിന്നിരുന്ന പടയാളികളോട് പറഞ്ഞു, കൊന്നൊടുക്കിയിട്ടും വെട്ടിമാറ്റിയിട്ടും 100 രാജ്യങ്ങൾ കീഴടക്കിയിട്ടും അവസാനം ശവപ്പെട്ടിയിൽ കൊണ്ടുപോകുന്ന അലക്സാണ്ടർ ചക്രവർത്തിയുടെ കൈകളിൽ ഈ ലോകത്തിന്റെ ഒരു തരി മണ്ണ് പോലും ഇല്ലെന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്താനാ ആ കൈകൾ ശവപ്പെട്ടിയുടെ പുറത്തേക്ക് തൂക്കിയിട്ടതെന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ 3 വെള്ളപ്പുടവയിലും 5 വെള്ളപ്പുടവയിലുമല്ലാതെ ഈ ലോകത്തുനിന്ന് തിരിച്ചു പോകുന്ന ഒരു യാത്രയെ പറ്റി വൽ ഫുആദ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ മനുഷ്യരെ? 6 അടി മണ്ണിലേക്ക് ചേർന്ന് കിടക്കുന്ന യാത്രയെക്കുറിച്ച് ഈ ലോകത്ത് നമ്മൾ എന്ത് ചിന്തിച്ചു, എന്ത് കണ്ടു, എന്ത് കേട്ടു എന്നതിനെക്കുറിച്ചൊക്കെ അള്ളാഹു നാളെ ചോദ്യം ചെയ്യപ്പെടും. ആ അനുഗ്രഹങ്ങളിൽ അള്ളാഹു മനുഷ്യന് കൊടുക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ് കുടുംബം. ആ കുടുംബത്തിന്റെ വിലയറിയണമെങ്കിൽ ഓരോ ബന്ധങ്ങളും നമ്മളെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്നത് ഒരു വേദനയോടെ നമുക്ക് അറിയാൻ സാധിക്കും. ഈ ലോകത്ത് അള്ളാഹു മനുഷ്യന് നൽകുന്ന ഏത് ബന്ധങ്ങളും പവിത്രമാണ്. എന്റെ ജീവിതത്തിൽ അള്ളാഹു എനിക്ക് നൽകുന്നത് എത്ര ബന്ധങ്ങളുണ്ടോ അത് ഹലാലായ ഹക്കായ നിലക്ക് പടച്ചോൻ ചേർത്തി തന്നതാണെങ്കിൽ ഓരോ ബന്ധങ്ങളും എനിക്ക് പവിത്രമാണ്. ബന്ധങ്ങളൊക്കെ നമുക്ക് മനസ്സമാധാനം അറിയപ്പെടാന്നറിയോ? അത് നഷ്ടപ്പെടുമ്പോഴാണ്.